ഇതാണ് കരിമീൻ മപ്പാസ്. ഇതുണ്ടോ, നമ്മൾ നേരത്തെ ഇതിന്റെ പാചകമൊക്കെ കണ്ടതാണ്. നല്ല അടിപൊളിയായിട്ടാ കരിമീൻ മുളക് ഇട്ടത് കണ്ടോ. ഇതിന്റെ ഗ്രേവി ഒക്കെ എന്താണെന്നറിയോ? കരിമീൻ മുളകിട്ടതിന്റെ ചാറ് എൻ്റെ മക്കളെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ടേസ്റ്റ് ഉണ്ടോ. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മൾ തവണക്കടവിന്ന് വൈക്കത്തേക്ക് ഒരു ജങ്കാർ സർവീസ് ആണ് നടത്തിയത്. അതായത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ നിന്ന് കോട്ടയത്തേക്ക് ഒരു 20 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ജങ്കാർ സർവീസ്. കാണാത്തവരാണ് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വെറും 6 രൂപയ്ക്ക്. അത് കഴിഞ്ഞ് നമ്മൾ വൈക്കം ജെട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ദാ ഗംഭീരമായ ഒരു ഊണ് കഴിക്കാനായിട്ട് പോകുന്ന ഒരു കാഴ്ചയിലാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നിർത്തുന്നത്. ദാ KTDCയുടെ മോട്ടൽ ആരാം എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ. ഇവിടെ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, wine and beer and wine parlour കൂടിയാണ്. നല്ല ഗംഭീരമായ കാഴ്ചയാണ്. അത് ഒരു കാര്യം പറയാം, മദ്യത്തിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയല്ല. അപ്പൊ ഇങ്ങനത്തുള്ളൊരു സൗകര്യം കൂടി ഇവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ നല്ല ഭക്ഷണമാണ്, നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്ന് ഭക്ഷണം കഴിക്കാം. അതുപോലെ ചെറിയൊരു ബിയറൊക്കെ കഴിക്കണം, ഈ കാറ്റൊക്കെ കൊണ്ടൊരു ബിയർ കഴിക്കണം എന്നുള്ളവർക്ക് കഴിക്കാം. പ്രത്യേകിച്ച് പറയാനുള്ളത് കായൽ വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ളത് ഗംഭീരമായ ഒരു ഊണാണ്. കൊഞ്ചുണ്ട്, കക്കായിറച്ചിയുണ്ട്, അതുപോലെ തന്നെ കരിമീൻ മപ്പാസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഈ മോട്ടലാരാമിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ കായലിലേക്ക് നോക്കി നല്ല മനോഹരമായ ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ജങ്കാറിലോ ബോട്ടിലൊക്കെ വരുന്ന സമയത്ത് ശരിക്കും ഈ മോട്ടലാരാമിന്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. എന്ത് രസമാണ് നോക്കൂലേ, ഒരു ചെറിയൊരു കപ്പലിന്റെ ഒരു ബോട്ടിന്റെ ഒക്കെ രീതിയിൽ തന്നെയാണ് മോട്ടലാരാം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ മോട്ടലാരാമിലേക്ക് ഒന്ന് കയറി നോക്കാം. ദാ ഇവിടെ തന്നെ നല്ല അടിപൊളി ഒരു ബോർഡൊക്കെ കാണാം. അപ്പൊ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഇവിടെ ഒരു ബോർഡുണ്ട്. നിബന്ധന, നിയമപരമായ മുന്നറിയിപ്പ്, 23 വയസ്സിന് താഴെയുള്ളവരെ മദ്യശാലയിൽ കൊണ്ടുവരുന്നതോ അകത്ത് പ്രവേശിപ്പിക്കാനോ പാടില്ല എന്നുള്ളൊരു നെയിം ബോർഡുണ്ട്. അതുപോലെ ക്യാമറ നിരീക്ഷണം അതാണ്. ഇനിയിപ്പോ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കേട്ടോ ഗംഭീരമായ കായൽ, ആ നമ്മൾ പറഞ്ഞിട്ടുള്ള വേമ്പനാട്ട് കായലിന്റെ തീരത്തായിട്ട് നല്ല രസകരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന, ഊണ് കഴിക്കാൻ പറ്റുന്ന ഒരു പിന്നെ പാർലർ തന്നെയാണെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മോട്ടൽ ആരാമിന് 2 എൻട്രൻസ് ആണുള്ളത്. ഇതുണ്ട് ഇവിടെ രസകരമായ ഒരു ഡബിൾ ഡെക്കർ ബസ്സൊക്കെ ഉണ്ട്. ഇതിൽ നമുക്ക് ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്, നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു നെയിം ബോർഡ് ഇത് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. KTDCയുടെ ഫുഡി വീൽസ് എന്ന് പറയുന്നൊരു ബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ ഉണ്ടോ നല്ല രസകരമായ ഒരു ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് പോലത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതുണ്ടോ. അപ്പൊ നമുക്കിനി ഈ ബസ്സിലിരുന്ന് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുമോ നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് പോകാം. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു നിബന്ധന കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ എപ്പോഴും പാലിക്കേണ്ടതാണ്. പൊതുസ്ഥലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ശിക്ഷാർഹം എന്നുള്ളൊരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുണ്ടോ നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഒരു കാഴ്ച. വെയിൽ നല്ല വെയിലാണ് കേട്ടോ, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്ക് എന്തായാലും ഇതിലിരുന്ന് കഴിക്കാം. അപ്പൊ നമ്മൾ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. കിച്ചണിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ മെയിൻ ഷെഫിനെ പരിചയപ്പെട്ടു. എന്താ സാറേ പേരെന്താ?
എൻ്റെ പേര് രതീഷ്.
രതീഷ്. എവിടെ സ്ഥലം എവിടെയാ?
സ്ഥലം ഇവിടെ അടുത്താണ്, വടകരാണ്.
അവിടെ. അപ്പൊ നമ്മൾ ഇവിടെ എങ്ങനെയൊക്കെയാ, ഏതൊക്കെ രീതിയിലുള്ള മീൽസ് ഉള്ളത്?
നമ്മളിപ്പോൾ വെജിറ്റേറിയൻ മീൽസ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ സാമ്പാറുണ്ട്, അവിയലുണ്ട്, തോരനുണ്ടാകും, കപ്പയുണ്ടാകും, ഉണക്കമുളക് വറുത്തതുണ്ടാകും, അങ്ങനെയുള്ള ഐറ്റങ്ങളുണ്ടാകും.
ആ ആ ആ ആയിട്ട് പിന്നെ നമ്മൾ ഈ പിന്നെ തീരദേശത്ത്, അതായത് കായലോരത്തൊക്കെ വരുമ്പോ കായൽ വിഭവങ്ങൾ ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണ് സാധാരണ?
അതിൻ്റെ നമുക്കിത് സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ വൈക്കം യൂണിറ്റിൽ കരിമീൻ മപ്പാസാണ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടതും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിപ്പയർ ചെയ്യുന്ന സാധനം കരിമീൻ മപ്പാസാണ്.
ആ ആ കരിമീൻ മപ്പാസാണ്.
സ്പെഷ്യലായിട്ട് തന്നെ ഒരു കരിമീൻ മപ്പാസാണ്.
ആ അതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് അല്ലേ?
അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ
ഇത് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്.
ആ ആ
കുരുമുളകുണ്ട്, ഏലക്കയുണ്ട്, പട്ടയുണ്ട്, അതുപോലെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്,
ആ ആ ആ
കശുവണ്ടിയുണ്ട്, സവോള, ക്യാരറ്റ്, തക്കാളി, കറിവേപ്പില, തേങ്ങാപ്പാലുമാണ്.
ആ തേങ്ങാപ്പാലല്ലേ നമ്മൾ മപ്പാസ് ചെയ്യുന്നത്?
എല്ലാം നമ്മളിവിടെ തേങ്ങാപ്പാൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ആ ഓക്കെ.
കരിമീൻ മസാല സാധാരണ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വിനാഗിരി, നാരങ്ങാനീര് ഒഴിച്ച് വെച്ചിരിക്കുന്നത്.
ആ ഒഴിച്ച് ചെയ്തിരിക്കുന്നതാണല്ലേ? അങ്ങനെ നമ്മുടെ കരിമീൻ എണ്ണ കിടന്ന് നല്ല മൊര മൊര മൊരിഞ്ഞിങ്ങനെ വരികയാണ് മക്കളെ. ഇനി ഇവനെ എടുത്തിട്ടാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ട് മപ്പാസാക്കി മാറ്റുന്നത്. ആ കാറ്റും കൂടെ നമുക്ക് കാണാം കേട്ടോ.
ഏകദേശം ആയിട്ടുണ്ട്.
ആ
ഏകദേശം 10-20 മിനിറ്റ് എടുക്കും കരിമീൻ മപ്പാസ് ആകാൻ. കരിമീൻ മപ്പാസ് ആയി 20 മിനിറ്റ് ആയി കരിമീൻ മപ്പാസ്.
ആ അപ്പൊ നമ്മളിപ്പോ 20 മിനിറ്റ് ആയി നമ്മൾ. ആ അപ്പൊ നമ്മുടെ കരിമീൻ മപ്പാസ് തയ്യാറായി. നമുക്കത് സെർവ് ചെയ്തെന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ ബസ്സിന്റെ റെസ്റ്റോറന്റിൽ ഇരുന്നിട്ടാണ് നമ്മളിത് കഴിക്കാൻ പോകുന്നത്. നല്ല ഗംഭീരമായിട്ട് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? അതിന്റെ സ്മെല്ലൊക്കെ എന്താണെന്നറിയോ? ഇനിയിപ്പോ കഴിക്കുന്നോട് ചെയ്താൽ മക്കളെ നിങ്ങൾ ഇവിടെ മാറില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഇത് AC ഉള്ളതാണ്. ഇത് എസിന്റെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചൂടിന്റെ പ്രശ്നം. ഇതുണ്ടോ, ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. എന്താ രസം നോക്ക്. ഈ ബസ്സിൽ അമ്പ AC. ഇത്രയും നേരം നല്ല ചൂടായിരുന്നേ. നമ്മൾ ഇതിലേക്ക് കയറുമ്പോൾ അടിപൊളി, പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കൾ ഇതിന്റെ ഒരു സുഖം. നല്ല തണുത്ത് നല്ല കുളിർമയോട് കൂടി നല്ല കായലിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കൂടെ ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോണ്ടല്ലോ, അതൊരു പുതിയൊരു അനുഭൂതിയാണ്, ജീവിതത്തിലെ വലിയൊരു അനുഭൂതി തന്നെയാണെന്നുള്ളതാണ്. അപ്പൊ വീണ്ടും നമ്മുടെ ഐറ്റംസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഐറ്റംസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറെ വിഭവങ്ങളുണ്ടല്ലോ മക്കളെ, ഇതിപ്പോ തിന്ന് തീരുമെന്ന്. ഇതാ നമ്മുടെ, അപ്പൊ നമ്മുടെ ഐറ്റംസ് ഒക്കെ ആയിട്ടുണ്ടല്ലോ സാറേ.
ഐറ്റംസ് സാധാരണ നമ്മൾ കൊടുക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ ആയിട്ടുണ്ട്.
അപ്പൊ ഇത് ഏതൊക്കെയാണ്?
നോർമൽ ബീഫ് ഫ്രൈ ആണ്.
ആ
ഇത് തേങ്ങാപ്പാൽ വെച്ച മുളകിട്ട കറിയാണ്, കരിമീൻ കറിയാണ്.
ആ ഇതും തേങ്ങാപ്പാലിൽ തന്നെ മുളകിട്ട മീൻ കറി, കരിമീൻ കറി.
ഇതും തേങ്ങാപ്പാൽ മുളകിട്ട മുളക് തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ പൊടിമീൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊഴുവാന്ന് പറയുന്നത്.
ഇത് കക്ക ഫ്രൈ, ഇത് പൊടിമീൻ ഫ്രൈ. നമ്മുടെ സാറേ പൊടിമീൻ ഫ്രൈ നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് കൊടുവയാണ്, കൊടുവ.
ആ കൊഴുവ അത്. പിന്നെ ഇത് കരിമീൻ മപ്പാസാണ്.
ഇത് കരിമീൻ മപ്പാസാണ്. നമ്മുടെ ഈ കായലിൽ തന്നെ ജീവനോട് കിട്ടുന്ന കരിമീൻ.
ആ പിടിക്കുന്ന കരിമീനാണ് അല്ലേ? ആ പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുത്തിരിച്ചോറുണ്ട്.
കുത്തിരിച്ചോറുണ്ട്.
ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ മാങ്ങ പച്ചടിയുണ്ട്, ക്യാബേജും ക്യാരറ്റും ബീൻസും മിക്സിൽ തോരനുണ്ട്, അവിയലുണ്ട്, പുളിശ്ശേരിയുണ്ട്, രസമുണ്ട്, സാമ്പാറുണ്ട്, സ്പെഷ്യലായിട്ട് കപ്പയുണ്ട്, തൈരുമുളകുണ്ട്, അച്ചാറുണ്ട്.
ആ ആ അവിയലുണ്ട്. ആ
ഇത്ര കപ്പ നമ്മൾ മീൻസ് കപ്പ സ്പെഷ്യൽ കൊടുക്കുന്നത്.
ഓ കപ്പയുണ്ട് അല്ലേ? സ്പെഷ്യലാണ് കൊടുക്കുന്നത്. ഓ അത് ശരി ശരി ശരി. അതുപോലെ തന്നെ ഇവിടുത്തെ സർവീസ് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. നല്ല നല്ല സ്നേഹമുള്ള നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ബന്ധുക്കാരുടെ ഒക്കെ വീട്ടിൽ ചെല്ലും പോലെയാണ് ഇവിടുത്തെ ഓരോ സർവീസും. മോനെ നിന്റെ പേരെന്താ? അരുൺ. എവിടെയാ സ്ഥലം? എവിടെയാ? ആലപ്പുഴ. ഇവിടെ എത്രയായി?
ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യാം അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ കസിൻ ഉണ്ട്, ഉണ്ണിയാണ്, മാമന്റെ മോനാണ്. അപ്പൊ ഇത്രയും നേരം നമ്മുടെ ക്യാമറാമാൻ ഉണ്ണിയായിരുന്നു. അതിന് ആദ്യം ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉണ്ണിയോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഉണ്ണി ഐറ്റംസ് ഒക്കെ?
ഐറ്റംസ് നമ്മൾ വിചാരിച്ചാലും ഒരുപാടുണ്ട് കേട്ടോ. ഇതിപ്പോ എവിടെ എത്തുന്നൊരു പിടിയില്ല, തുടങ്ങണമെന്നൊരു ഭയങ്കര കൺഫ്യൂഷനാണ്.
എവിടെ തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനാണ്. ഒരുപാട് ഐറ്റംസ് ആണ് നമ്മുടെ ഈ പിന്നെ കടൽ വിഭവങ്ങൾ തന്നെ എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊരു അരികിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് പിന്നെ കരിമീൻ മപ്പാസിൽ ആദ്യം തുടങ്ങാം. ഇതുണ്ട്, ഇതാണ് കരിമീൻ മപ്പാസ്. ഇതുണ്ടോ, നമ്മൾ നേരത്തെ ഇതിന്റെ പാചകമൊക്കെ കണ്ടതാണ്. നല്ല അടിപൊളിയായിട്ടാ. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഐറ്റം സാധനം എടുക്കുന്നത്. ആദ്യം നമുക്ക് ചെറിയ ബൗളൊക്കെ എന്നിട്ട് മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഞാൻ കരിമീൻ മപ്പാസ് ആദ്യം. ഒരു മീൻ ഫുള്ളുണ്ട്, നല്ല ഗംഭീരമായ കരിമീനാണ്. ഇതുണ്ടോ, കരിമീനാണ് ഇവിടെ. അതുപോലെ തന്നെ അവിടെ നമ്മുടെ കരിമീൻ മുളക് കിട്ടുന്നത് കണ്ടോ, ഇതിന്റെ ഗ്രേവി ഒക്കെ എന്താണെന്നറിയോ? ആ പീസും കിട്ടും കേട്ടോ. ഒന്നിന്റെ തലയാണെങ്കിൽ ഒന്നിന്റെ ഇതാ
കിട്ടും.
ആ ചാറ് കുറച്ചും കൊടുക്കും. അപ്പൊ ഇതിനകത്ത് നമ്മുടെ കരിമീൻ മുളകിട്ടതിന്റെ ഗ്രേവി ഉണ്ട്. ആ ആ നമുക്കൊന്ന് കഴിച്ചു നോക്കല്ലേ?
കഴിച്ചു നോക്കാം, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. ഓക്കെ,
ശരിക്കും കുടംപുളി തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? എന്താ അതിന്റെ ആ പുളിയുടെ ഒക്കെ ആ ടേസ്റ്റ് ഇങ്ങനെ അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്.
നല്ല ട്രഡീഷണൽ ടേസ്റ്റ് ആയിട്ടുണ്ട്.
ഇതുണ്ടോ, കരിമീൻ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട്
അപ്പൊ അതൊക്കെ വേറെ ലെവൽ കേട്ടോ.
പൊളി എന്ന് പറഞ്ഞാണല്ലോ,
നല്ല എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ല കറി കേട്ടോ.
അതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മപ്പാസ് ഉണ്ടല്ലോ, ഇതുണ്ടോ, മപ്പാസ് എന്ന് പറഞ്ഞാല് കുറച്ച് എരിവ് കുറവാണ്, ഒരു തേങ്ങാപ്പാലിന്റെ ഒക്കെ ആ ടേസ്റ്റ് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. കക്ക ഇതാ, കക്കയും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇപ്പൊ കയ്യില്ലല്ലോ, ആ സ്പൂൺ എടുക്കണേ. ഇതുണ്ടോ, കക്കായിറച്ചി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക? ചില നാട്ടിലേക്ക് എരുന്തെന്ന് പറയും കേട്ടോ. നല്ല കുരുമുളകിന്റെ ആ കുത്തലൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. സൂചിക്കൊഴുവ എന്താ നോക്ക്, ചെറിയ സൂചിക്കൊഴുവ.
ഇതൊക്കെ വെറുതെ സ്നാക്സ് കഴിക്കും പോലെ കഴിക്കാം, അത്രയും രസമാണ്. ഒരു ബിയറും കൂടെ കിട്ടുകയാണെങ്കിൽ ഇതിന്റെ കൂടെ അടിക്കാൻ നല്ല അടിപൊളിയാ അല്ലേ?
അടിപൊളി. ബിയറിന് പറ്റിയ സാധനങ്ങളത് ഈ മീൻകറി, ഈ സംഭവം
ഇനി വേണ്ടത് ചിക്കനാണ്. ചിക്കൻ 65. ഇതിൽ പപ്പടം ഉണ്ടല്ലോ, പപ്പടമൊക്കെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതും നമ്മൾ കഴിച്ച് വന്ന ഒരു ട്രഡീഷണലായ ടേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ നിന്നും ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ചിക്കൻ 65-ലും നമുക്ക് കാണാൻ കഴിയുന്നത്, അറിയാൻ കഴിയുന്നത് എന്നുള്ളതാണ്. പിന്നെ ബീഫാണ്.
Dry fry.
Beef എന്ന് പറഞ്ഞാൽ നല്ലതുണ്ടോ, അലുവ മുറിച്ചിട്ട പോലെ കറക്റ്റ് അളന്ന് മുറിച്ചിട്ട പോലെയാണ്. ഈ ബീഫിന്റെ മുകളിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. നമ്മുടെ നല്ല നാരങ്ങ പീസ് ഉണ്ട്, ഇതെങ്ങനെ അങ്ങ് ഒഴിക്കുക. എന്നിട്ട് വേണം മക്കളെ ഈ ബീഫ് ഒന്ന് അടിക്കാൻ.
ബീഫ് എന്ന് പറഞ്ഞാൽ മലയാളികളുടെ വികാരമാണ് അല്ലേ?
അതെ, വികാരമാണ് ബീഫും പൊറോട്ടയും അടിക്ക്, അതാണ് ബീഫ്. കരിമീൻ മുളകിട്ടതിന്റെ ചാറ് എൻ്റെ മക്കളെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ടേസ്റ്റാണ്. അപ്പൊ ഏകദേശം ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ അങ്ങ് ക്ലീൻ ആക്കിയിട്ട് ഇനിയും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ബാക്കിയുണ്ട്. ഇനി വയറില്ല, കടം മേടിച്ചിട്ടൊക്കെ വരേണ്ടി വരും ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമ്പോഴേ. അപ്പൊ നിങ്ങൾ മറക്കണ്ട, നിങ്ങൾ ആലപ്പുഴ ഭാഗത്തേക്ക് വൈക്കം ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ മോട്ടൽ ആരാൻ മറക്കണ്ട എന്നുള്ളതാണ്. ഇവിടെ വരിക, സ്പെഷ്യലായിട്ട് ഈ കരിമീൻ മപ്പാസ്, അതുപോലെ തന്നെ ഈ കരിമീൻ മുളകിട്ട് ഇതിന്റെ ചാറ് ഉണ്ടല്ലോ, ഗ്രേവി. എനിക്ക് ഗ്രേവിയൊക്കെയാണ് കൂടുതൽ ഇഷ്ടമായത്. അയാളെ സൂപ്പർ സാധനം എന്നുള്ളതാണ്. നമ്മൾ എത്രയോ ഫുഡുകൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതേപോലുള്ള കരിമീനങ്ങളെ നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുക, വെറുതെ തള്ളുന്നതല്ല കേട്ടോ. അത്രയും നല്ല രസകരമായിട്ട് ഫുഡ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ചൊക്കെ ബാക്കി, ഇത് കക്കാച്ച കുറച്ചൊക്കെ ബാക്കിയായിട്ട് നമുക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. ഭയങ്കര ഡയറ്റിങ്ങും ഫുഡ് ഡയറ്റിങ്ങും ഒക്കെ ഉള്ള ആളാണ്, പക്ഷെ ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ അങ്ങ് പോകുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.